ഹായ്. അപ്പൊ ഞാനിതാ നമ്മളെ നിഗീന്റെ കൂടെ നിഗീന്റെ അയ്യോ കാണുന്നില്ലടി നിന്നെ. നിഗീന്റെ കൂടെ നിഗീന്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത് കേട്ടാ. അതൊക്കെ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ, ബിരിയാണി കൊടുക്കാൻ വേണ്ടി പോയത്.
നമ്മളാ ആ ഹൈദരാബാദി ബിരിയാണിയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വ്ളോഗ് ഫോർ യൂല്.
ആ
അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടല്ലേ? ഏഹ് അപ്പൊ ഇപ്പൊ ഇന്ദ്രനെ കൂട്ടണം
ആ അതെ. ഇന്ദ്രൂട്ടൻ ദുർഗന്റെ വണ്ടി വന്നു കേട്ടാ. ദുർഗ അങ്ങോട്ട് വീട്ടിലേക്ക് പോയി.
പോയി.
ഇനി ഇന്ദ്രൂട്ടന്റെ വണ്ടി വരാനുണ്ട്. ഇനി ഇന്ദ്രൂട്ടനെ കൂട്ടണം.
അപ്പൊ ഇനി ഇന്ദ്രുവിനെ കൂട്ടാൻ വേണ്ടിട്ട് ഞങ്ങൾ പോയാണ്. ചെറിയൊരു ഓലക്കൊടയൊക്കെ പോലെ ഒരു കൊടയൊക്കെ എടുത്ത് പോപ്പി കൊടയൊക്കെ എടുത്തിട്ടുണ്ട്.
പോപ്പിക്കൊട
അപ്പൊ പോയാണ് കേട്ടാ. ഇനി ഇന്ദ്രനെ കൂട്ടിയിട്ട് വരാം.
വരാൻ ഇല്ല.
വാടാ. അപ്പൊ ഇന്ദ്രുവിനെയും കൂട്ടിട്ട് ഇതാ ഇന്ദ്രുവിന്റെ കോപ്രായം കണ്ട, ഇന്ദ്രുവിനെയും കൂട്ടി നമ്മള് വന്നിട്ടുണ്ട് കേട്ടാ. നമ്മള് നടക്കുകയാണ്.
എടാ ഇന്ദ്രു, ഇന്ദ്രൂട്ടന് SaniS VLOG-ൽ എന്താ പറയാനുള്ളത്?
ആ
ഒന്നും പറയാനില്ല.
എന്തെങ്കിലും ഒന്ന് പറ.
എടാ എന്തെങ്കിലും പറയണം. അപ്പൊ ഇന്ന് വൈകുന്നേരം ഒരു സിനിമയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ?
എവിടെ പോവാന്ന് തിരക്കാണ് കേട്ടാ.
തിരക്കാൻ ലോക തിരക്കായി.
ആ
ഒന്ന് മേക്കപ്പ് ഒന്നും മര്യാദക്ക് ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല, നാച്ചുറലാ.
ഒന്നും ഇട്ടിട്ടില്ല, നാച്ചുറലാ.
അപ്പോ നമ്മ പോന്നു. അങ്ങനെ ഞങ്ങൾ സിനിമ ടാക്കീസിൽ എത്തിയതും അതുപോലെ തന്നെ കണ്ടിറങ്ങിയതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. ഒന്നും വലിയ രീതിയിൽ അങ്ങോട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അടുത്ത നമ്മുടെ സീൻസൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇന്ന് അടുത്തൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കോസ്റ്റ്യൂമാണ് കേട്ടോ ഇതെല്ലാം. ഞാൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ചേട്ടനെ മേക്കപ്പ് ഇടാൻ വേണ്ടി വരുന്നുണ്ട്. അമ്മ അതാ എന്റെ പുറകെ വരുന്നുണ്ട്. ഞാൻ മേക്കപ്പ് ഇടാട്ടെ. നിങ്ങൾ എന്തായാലും ബ്ലോഗ് ഫോർ you കാണുന്നുണ്ടാവും അത് അല്ലേ? നോക്കട്ടെ.
ഇതോട്ടമ്മ തുടക്കുമ്പോ ശരിയാവടി.
സെറ്റ് ആയിട്ടുണ്ടല്ലേ? ഇനി എന്ത് കറുത്ത ചരട്.
തുണികളാണ് വേണ്ടത്, മനസ്സിലായ?
ആ ആ ആ ആ ആ
അതായത് സഞ്ചിയല്ല വേണ്ടത് അളിയാ, മറ്റേ ഇത് ഒരു തുണിക്കകത്ത് കുറച്ച് തുണികൾ വെച്ചിട്ടുണ്ടെങ്കിൽ കെട്ട മാറാപ്പ് എന്ന് പറയില്ലേ, ആ മാറാപ്പ്.
ആ മാറാപ്പ് മാറാപ്പ്.
ആ കൊള്ളാട്ടാ. എടി ആ കയ്യിലോട് വാളിടണോട് സന്തേ പോർന്നു.
കൊള്ളാം. അത് കേറുന്നില്ലാട്ടെ.
ഇതെങ്ങനെ നോക്കിട്ടെ, ഇത് അടിപൊളിയായില്ലേ? വെള്ളപ്പൊക്കത്തിൽ കണ്ടാ, വെള്ളപ്പൊക്കത്തിൽ ഇതാരും കളിയാക്കുന്നതൊന്നും അല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കണ്ടേ.
ഇതടിപൊളി പൊളി. അല്ല അല്ല, ഏയ്
ഇവിടെ ഒരുപാട് പേര് അങ്ങനെ വരുന്നുണ്ട്.
മുറിച്ചിട്ടാ
അപ്പൊ നമുക്ക് സത്യങ്ങൾ സത്യമുള്ളതുണ്ടാവും അല്ലെ,
സഞ്ചേച്ചിയാ
അതെ തന്നെ, നോണയുള്ളതുണ്ടാവും.
നുണയുള്ളതും ഉണ്ടാവും. നമ്മളെന്തായാലും ഇത് എല്ലാത്തിനും കൂടി ഉള്ളൊരു മെസ്സേജാണ്, രണ്ടും എല്ലാം കൂടി ഉള്ളൊരു മെസ്സേജാണ് അല്ലേ?
ശരിയാ.
എന്ത്?
നീ സെറ്റായാ?
എന്തായാലും ബ്ലോഗ് ഫോറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ അല്ലേ?
ആ ഞാൻ ഏ വീഡിയോ എടുക്കണ്ട.
ഇല്ല, വീഡിയോ എടുത്തല്ല, വെറുതെ സന്ദ്ര
എന്റെ ഫ്ലിപ്പർ
ബ്ലൂപ്പർ.
ബ്ലൂപ്പറാണ്. മാറാ അമ്മേ, മാ ഇങ്ങനെയല്ല അമ്മേ, സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ആയാലും മതി.
എനിക്ക് സാധാ പോലെ ആവാൻ പോകുന്നത്.
ഇപ്പൊ അങ്ങനെ
ഇങ്ങനെയാലും മതി. ഇതാ
എന്റെ യൂണിഫോം ആയില്ലേ?
കൊള്ളാലോ, അത് മതി, അത് മതി, കൊള്ളാം കൊള്ളാം, അത് മതി.
ആ കൊള്ളാം, പൊളിച്ചില്ലേ?
ഇനി ഇനി യൂണിഫോം ആയിട്ട് നടക്ക്.
എടി ഇന്ദ്രുവിനെ സെറ്റാക്കി പോയിട്ട്
ആ ഇന്ദ്രുവിന് ഒരു
മാവല മാവല
ചെക്കനല്ലേ.
കുപ്പായിട്ട് കൊടുത്തു.
മാവല മാവലെന്റെ ഹൈലൈറ്റ് ഇട്ടാ.
മാവലക്കിളി.
മാവല.
അടിപൊളി സാധനം, പൊളിക്കും ഞാൻ.
ഓക്കെ ഓക്കെ, റെഡി കൊടുക്ക്, റെഡി. അമ്മാ
മാ
ഓക്കെ. ആ ഷോട്ട് എടുക്കട്ടെ. ഓക്കെ.
എന്താണ് നീ പറയാത്ത? എന്താണ് നീ എന്തിനാ മിണ്ടാണ്ട് കളിക്കുന്നേ?
ആദ്യം മുതലല്ലേ എടുക്കണ്ടേ? ആ കയ്യിന്ന് പോയി.
അല്ല, ഇത് കൊടുത്തത് അമ്മ പസക്കുത്, അമ്മ പസക്കുത്, സാപ്പിടാതെ താമ്മ.
അല്ല, ആദ്യം ഇത് അമ്മക്ക് കൊടുത്തിട്ട് വായിക്കല്ലേ?
ഇതാ ആ അവള് വാങ്ങിക്കും പറഞ്ഞോ, നീ അതിനൊന്നും സമയമില്ല.
ആ, എന്നാ പറയാ. ആ, ഓക്കെ.
ഓക്കെ, Ready start.
ആ, ശരി. അമ്മാ തുപ്പില്ലല്ലേ? എന്നാ മാവല പോയി, മാവല ഒരു മാവല എടുത്തിട്ട് വാ.
ഓക്കെ, ആ ഓക്കെ, അത് അത് ഓക്കെ, അവിടെ നിന്നോ, കൊടുക്കണം. ബാക്കോ അത് കിട്ടിയില്ല. അപ്പൊ കട്ടായി. അവിടെ ഓക്കെ ആയിരുന്നോ?
നിന്നെ ഞാൻ തട്ടിക്കൊണ്ട് അത്താ ശ്രദ്ധിക്കണട്ടാ.
അമ്മേ ഭാഗ്യം, ജസ്റ്റ് മിസ്സിങ്.
എന്തേ
വീണ് മരിച്ചേനി ഇപ്പൊ ക്യാമറാമാൻ.
മാറി മാറി.
എന്തേ
ആ ഇവിടെ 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 അടക്കം നോക്കണം.
വഴുക്കിപ്പോയി. ഇവിടെ പിടിച്ചില്ല കണ്ടല്ല, എന്റെ കാര്യം പോക്കാ. ഇതൊക്കെ
അടിപൊളി. വഴുക്കി പഠിച്ച് വീണേനെ. നിങ്ങ ശ്രദ്ധിക്കണ്ടായല്ലോ, ഇതെന്താ ശ്രദ്ധിക്കാത്ത?
വഴുക്കാണ് കണ്ടാ, ഈടുന്ന് വഴിക്ക് വഴുക്ക് ഞാൻ.
ആ വേണ്ട, ഒന്ന് വീണേച്ചെങ്കി. ഉം എടാ നിന്നെ തട്ടിക്കൊണ്ടുപോടാ, തട്ടിക്കൊണ്ടുപോകും, ഇപ്പൊ കൊണ്ടുപോകും, നീ നോക്കിയിരുന്നോ, ജാഗ്രത.
അടികൊണ്ട് പോയാലില്ല മൊത്തി ചളക്കും, ചളക്കിയെടുത്ത് ചാമല.
ഉം തട്ടിക്കൊണ്ട് പോവടാ. ഛർദിക്കാൻ വന്നിട്ട് എന്തണ്ടാ? ഏ
എന്ത് ഒച്ചല്ലുണ്ടാവേ മാവലേ?
എന്തിനു മാറി കിടന്ന ഫോട്ടോ
ഒച്ചിട്ടാ
ചെലപ്പോ ഒച്ചുണ്ടാവും.
കേട്ടാ. പെട്ടെന്ന് പെട്ടെന്ന് കയ്യും കാലൊക്കെ അടിക്കണം കേട്ടതാ. എന്തൊരു വിട് വിട് എന്തൊരു
ആ സഞ്ചി വേണം എന്നാലും ചാടി
സുഭാഷ് സുഭാഷ്
ഇങ്ങോട്ട് തിരിക്കണ്ട. ആ ഓക്കെ ഓക്കെ. എന്തിനോ പിടിക്കുമ്പോ തന്നെ ഞെട്ടി ചിട്ട് ശരിക്ക് പിടിക്കും.
പിടിക്കാൻ പോണേ, പിടിക്കാൻ പോണേ.
അല്ല ശരിക്ക് ചിട്ട് ശരിക്ക് പിടിക്കും. ഞെട്ടിട്ട് കരഞ്ഞോളാം കേട്ടാ. അമ്മ കയ്യൊക്കെ ഇട്ട് ആഞ്ഞ ഒച്ചത്തിൽ വിളിച്ച് കരഞ്ഞോ. കയ്യൊക്കെ ഇട്ട് ആഞ്ഞ അടിച്ചോട്ടെ. ഇങ്ങനെ കയ്യും കാലൊക്കെ ഇട്ട് ആഞ്ഞ അടിക്കണേ. ഓക്കെ റെഡി റെഡി.
റെഡി.
ഓക്കെ റെഡി. ചെയ്തോ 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 ചെയ്തോ. നിന്നെ നോക്കി അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ നോക്കി നോക്കുക.
മൂക്ക് കൊടറി വെച്ചിട്ടേ.
റെഡി കഴിഞ്ഞോ? റെഡി. എന്തിനാ കൊണ്ടുവന്ന് ഷോർട്ട് വേണം. എന്താ?
നെഞ്ചു കളിക്കേ, നെഞ്ചു കളിക്കേ.
സ്റ്റാർട്ട്. ആ ശരിയാ, നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
ആ ശരിയല്ല, വായു പൊത്താദ്യം,
എന്തിനുണ്ട് ഫേസ് ആദ്യം കിട്ടിയില്ല, വായ പൊത്താണ് നീ പൊക്കിയത്.
വായു ആദ്യം പൊത്തടേ.
വായ ഓടി വന്നിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട സാധനം വേറെ ആരോ പൊങ്ങിക്കൊണ്ടോണതേ. ആയിട്ടില്ല. ഓക്കെ റെഡി, നോക്കി ചെയ്തോ.
എന്താ പേടിച്ചോടേടി ഈ പട്ടുകാര് നിന്നൊക്കെ പേടിയാ നോക്കിക്ക്.
ചിരിക്കുന്നോ? എന്താ ചിരിച്ചതാ തോന്നി. അടിക്കുന്നു കൈ കാലിട്ട്. ആ ഇന്ന് കാലിട്ടടിക്ക് കാലിട്ടടിക്ക്. അമ്മേ നല്ല അടുത്ത ഷോട്ട് ഇവിടെ ഓടിയില്ല.
കഥ മനസ്സിലായിട്ടില്ലല്ലോ, നമ്മണ്ടണ്ട.
പാപ്പു പാപ്പും വണ്ടിയൊക്കെ മൂലക്കൂട്ടോ അങ്ങോട്ടോ നിങ്ങൾ എല്ലാരും.
ആ പാപ്പു വണ്ടിയൊക്കെ അങ്ങ് മൂലക്കോട്ട് പോ പോ. പാപ്പുനെ അടിച്ചു മാറ്റി കൊണ്ട് പോയി.
എല്ലാം സെറ്റാക്കണം.
ഇനി പാപ്പുനെ ഇനി ഈഗീന്റെ റോള്. വാവ്, എക്സ്പ്രഷൻ ക്യൂൻ. നോക്ക്, ഒളിച്ചേക്ക് നോക്ക്, ഇന്ദ്ര ഒളിച്ചേക്കാണ് കേട്ടോ. അപ്പുറം നോക്കട്ടെ. ഓ എന്റെ അമ്മേ,
ആ ഓട്ടോ സൂപ്പറാണ്, അത് അടിപൊളിയാണ്.
അടിപൊളിയാക്കി നിക്ക്. അവിടെ കിട്ടിയില്ല പോലും, ശരിക്കായി പോയി. ഓപ്പ് ചെയ്ത് കാലുമില്ലേ, കാലുമില്ലേ? അതാണ്
കരയിട്ട് കരഞ്ഞിട്ട് വരാം.
ആ എന്നാ കറി
കാശിൽ വരട്ട്.
അച്ഛൻ വായ വിടുന്നു
ഇങ്ങനെല്ലാം അഭിനയിപ്പിക്കാൻ പോയി കരടി പോ.
റെഡിയാ?
ബാവോട് നിന്നാ മതി, ബാവോട് നിന്നാ മതി.
ഈ വാക്കോടി കരയുന്നു, ഡാൻസ് കളിക്കുന്ന വാക്കോടി കരയുന്നു എല്ലാവരും.
അമ്മ കരയാൻ പോയേക്കാണ്. ഈ ഡാൻസ് കളിക്കുന്ന വാവക്കോട്ടിട്ടാണ് കരയുന്നത്. ബാവോട് ഉണ്ട്.
നാളെ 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 അപ്പൊ നീ ഇങ്ങനെ നീ ഇങ്ങനെ ഇതാക്കാം.
കമ്മല് പോയാ, കമ്മല് പോയാ.
പ്ലേറ്റ് എടുത്ത് ഓടിയോ.
കക്കമലയിലേ കക്കക്കിളിയിലേ. അതെ, ഇത് ഇതിന് ബാ, പിടിച്ചിട്ട് പോട്ടെ, പിടിച്ചിട്ട് പോണേ. എന്തിന് എടുക്കണം കേട്ടാ, എടുക്കാം, പിടിച്ചിട്ട് പോട്ടെ. ഇന്ദ്ര ഇനി കണ്ണുത്തി കുത്തി പഠിക്കുന്ന ഒരു സീനുണ്ടേ. കൃഷ്ണ എന്ത് കൃഷ്ണമണി വന്നെടുത്ത് നിലത്തിടണേ കുറച്ച്.
കണ്ണോട്ട് പൊട്ടിച്ചാലല്ലേ, കണ്ണോട്ട് പൊട്ടിച്ചാലും അച്ഛനോട് ഒറ്റൊരു വീഡിയോ വരും വരൂല.
അച്ഛനും അവന്റെ കണ്ണച്ച കുത്തി പൊട്ടിക്കോ.
ഞങ്ങൾ ഇത്തിരി ഒറിജിനാലിറ്റിക്ക് വേണ്ടിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് ഇവിടെ ഈ സൈഡ് മാത്രം ഒന്ന് കുത്തട്ടെ ഏട്ടെ. ഏ
അതും കണ്ണാടി അടിച്ചു പൊട്ടിപ്പോ.
എന്തും ചെയ്യും ഞാൻ. ഒരു പേടിയുണ്ട്, ഭയം ഇല്ലാതില്ലാതില്ല. ഈ ചങ്ങായിക്ക് ശരിക്കൊരു പേടി ഉണ്ടായിരുന്നല്ലോ ഞാൻ എടുത്തിട്ട് പോകുമ്പോ. ചിറ്റല്ലാന്ന് വിചാരിക്കണോ അല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കണത്. സംഭവം ഇല്ല, നോക്കിയേ, ഏയ്
ആക്കൊന്നും കേക്കണ്ട ചിറ്റന്റെ ഡിസ്കോ പാട്ട്.
എടുത്തിട്ട് പോവും ഞാൻ. നോക്കിയേ,
ചോറ് റെഡി.
ഓക്കെ, ഇനി നീ കൊച്ചിനെ ഇവിടെ ഇങ്ങനെ തലക്കായിട്ട് ഇങ്ങനെ ഇരിക്കുക.
നല്ല പാർട്സ് വരട്ടിയത്,
അണ്ണ നല്ല ചോറ്
പിന്നെ മീൻകറി, പിന്നെ കൊഴുവ വറുത്തത്. ഇതാ എന്നാ
കൈക്കണ്ണ
വെള്ളം ഞാൻ ലേശം കുടിക്കട്ടെ.
ഇതെല്ലാം ശ്രദ്ധിക്കണ്ട.
എന്താ ആയിക്കുന്നു
കഴിക്കണ.
തട്ടിക്കോ.
ആയിട്ടില്ല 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 ആയിട്ടില്ല.
ഇവിടെ ഇരിക്കണോ?
എനിക്ക് ചോറ് ഇരിക്കണം, കൊടുക്കണമെന്നും വേണ്ട.
കയ്യഴുണ്ടേ ഇവിടെ ഇരുന്നിനി നിങ്ങൾ തിന്നുന്നത്.
ചോറ് നീ ഇവിടെ നീ സൈഡിൽ അവിടെ ഇരിക്കി. നീ ഈ സൈഡിൽ ഇരുന്നിട്ട് കൊച്ചിനെ പിടിച്ച് നീ തല തലക്കട ഇരിക്കും.
അവിടെ ഇരിക്ക്.
ഞാൻ ഇങ്ങനെ
ആ ശല്യം
ആ അവിടെ ഇരിക്കും. ആ ചോറ് കൊടുക്കണം വേണ്ട, ഇരുന്ന് കഴിച്ചോ കഴിച്ചോ, അതൊന്നും
കയ്യൊന്നും കാണണ്ടേ?
ഒന്നും ഇല്ല, അതൊന്നും വേണ്ട.
വേണ്ട.
ഇനി
ഇത് ഇങ്ങനെ തിന്നാ തിന്നാ. എന്നിട്ട് നിങ്ങ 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 ഇങ്ങോട്ട് മാറിന്നോ?
എടുക്കണില്ലേ? അപ്പോ ഇതെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
നന്ദു അങ്ങോട്ട് മാറിക്ക.
ഇന്ദിര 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 മാടി മാറി വെക്കണേ. ഇന്ദിര മാടിയിലേക്ക് അതിന് തിന്നോടി. Okay ready. ഒരു ഒരു ഷോട്ടേ ഉള്ളു. Okay ready. കുഴക്കണം പിടിക്കണം വേണ്ട. ഒരു ഷോട്ട് എടുത്ത് കൊണ്ടിട്ട് വായിട്ട് ആയിട്ടില്ല ആയിട്ടില്ല തിന്നു വായിലിട്ട് വെക്കണം മാത്രം. Okay ready start.
Biryani ചോറാണ്, ബിരിയാണി ചോറ്.
ചോറിനട്ടെ ചേട്ടി, ഞാൻ
ഇല്ലേ നീ നീ ആ അങ്ങനെയല്ല അവിടെ ഇരിക്ക്. അപ്പൊ നിങ്ങ
കൂടി എടുക്കാനുണ്ട്.
ബാബാ.
സന്ദേശി കുഞ്ഞിനെയും പിടിച്ച് ഓടുന്നതാണ്.
ചോറ് മാറ്റ്, കുഞ്ഞിനെടുത്തിട്ട് ഞാൻ ഓടുന്നതാണ്.
കൈ
കൊടുത്തിട്ടേ എന്താ
കൊടുക്ക് കൊടുക്ക്, വായിൽ വെച്ച് കൊടുക്ക.
ബില്ലായിട്ടാണ്.
മാറാപ്പായിട്ട് വരണത് കാണിച്ചാ പോരെ.
നീ മാറാപ്പം പിടിച്ചിങ്ങനെ.
അങ്ങനെ ഈ വേഷം ഇത് അഴിച്ചു വെക്കാൻ പോകുന്നു. കഴിഞ്ഞു നമ്മുടെ പരിപാടി അല്ല? എനിക്ക് നമ്മളെ കഴിഞ്ഞു. വിളമ്പി വെക്കണ്ട്, ഒരുപാട് സമയമായി. ഇനി ചോറ് കഴിക്കണം.
സമയം മൂന്ന് മണിയാവാൻ പോകുന്നു.
കുക്കറൊക്കെ എടുത്തിട്ട് എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവേണേ. നികിത ഇവിടെ ചായ കുടിക്കാണ്.
നല്ല മഴ.
ആ നല്ല മഴ. നമ്മളെ അമ്മുക്കുട്ടി വന്നിട്ട് എത്തിയിട്ടുണ്ട്.
അതെന്താടി ഇന്ദുവിനെ കണ്ടില്ല? അപ്പൊ നീ ഇന്ദുവിനെ മൈൻഡ് ആക്കാത്തെ?
അയ്യോ
ആ ഇന്ദു ഹായ് പറ.
ഹായ് പറ.
ഹായ്,
ആ
ചാച്ചാ നാളെ നാളെ വരണേ. നാളെ
നിക്ക് എന്താടി കടിയത്? ഞാൻ ചായ കുടിച്ചിട്ടില്ലല്ലോ.
എടി എന്താടി ഇത്?
മുട്ടയപ്പം മുട്ടക്കറി.
ആ എനിക്ക് സ്പെഷ്യൽ മുട്ടയപ്പം അതന്നെ.
കണ്ണൂർ മുട്ടയപ്പം വിത്ത് മുട്ടക്കറി നമ്മളന്ന് ഇട്ടിട്ടുണ്ടായ വീഡിയോ അല്ലേ അതിന്റെ?
അതെ,
ആ അതിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു ബ്ലോഗ് ഫോർ യുവില്. അപ്പൊ എന്തായാലും ഞാൻ പോവേണിട്ടാ.
ചെല്ല് ചെല്ല് പോവാൻ നോക്ക്. ഇനി അടുത്ത വരുത്തിന് കാണാം.
ആ ഇനി അടുത്ത ഹൈദരാബാദ് ബിരിയാണി ഇനി വല്ല.
നാളെ വരുമ്പോ കാണാം. ഇന്ന് നാളെ വരുമ്പോ കാണാം.
ഹൈദരാബാദ്
ആ ഏ ആ ഇനി
നാളെ വരുമ്പോ കാണാം.
എന്തായാലും സെന്റർ ഒച്ചനക്കും ഇല്ലാത്ത കുക്കറ് കുഴപ്പമില്ല.
നാളെയല്ല പൊടി ചവിട്ട് ഒച്ചാനക്കൂലാത്തല്ല, നല്ല അടിപൊളി കുക്കറാന്നേ.
ഒച്ചനക്കും ഇല്ലെങ്കിലും ഗുണത്തിനുണ്ട്.
അപ്പൊ പിന്നെ ശരി, എന്നാ പിന്നെ അല്ലേ?
Okay, tata, bye, see you, miss you, miss you.
നല്ല മഴയുണ്ടാ, ഞങ്ങളിത് മഴയത്ത് പോണ്. Tata
Tata tata.
ഇതെന്ത് അരുമയെ പോലെ ഇങ്ങനെ ഗതിയും പിടിച്ച് പോകുന്ന പോലെ.
ടാറ്റാ. എടാ
ഹനുമാനെ പോലൊക്കെ അദ്ദേഹം പിടിച്ചു പോകുന്നത് അത് കറക്റ്റാണല്ലോ.
ഇത് ഗതയല്ലടാ, കുക്കറാടാ കുക്കറ്.
പറയാ അവിടെ പോയത്.
അപ്പൊ ടാറ്റാ.